ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് നമ്മളിപ്പോൾ ഇക്കാനെ കൊണ്ട് ഇക്ക വന്നിട്ട് മൂന്ന് മാസമായി. ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർമാരുടെ അടുത്തൊക്കെ അല്ലാണ്ട് വേറെ എങ്ങോട്ടും വീട്ടിൽ നിന്ന് പോവാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇതപ്പോൾ നമ്മളെ നമ്മളെ അടുത്തുള്ള കുട്ടികളെല്ലാവരും കൂടി ഇക്കാനെ നമ്മളൊന്ന് പുറത്ത് പോകാന്നുണ്ട്. നമ്മളടുത്ത് തന്നെ ഉണ്ട് കർമ്മ റോഡ്, ചമ്രവട്ടം കർമ്മ, അങ്ങോട്ട് പോവുകയാണേ. അപ്പോൾ ഇക്കാക്ക് അവിടെ പോയപ്പോൾ നല്ല ഇഷ്ടമായിട്ടാണ്, നല്ല സന്തോഷമായി. ഇങ്ങനെ ആദ്യം എങ്ങോട്ട് പുറത്തേക്കൊന്നും ഇറങ്ങൂലായിരുന്നു, ഒന്നും കാണാൻ പറ്റൂല, കാണാനുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നല്ലോ, അതുകൊണ്ടൊന്നും കാണാൻ പറ്റൂല. എന്നാണ് നല്ലപോലെ കാണാനാവണ്, അന്നേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പകുതി മുക്കാലും എന്ന് പറയട്ടെ, ഇനിയൊരു കുറച്ചൊരു ഭാഗം കൂടി കണ്ണിൻ്റെ ഒരു സൈഡ് ഭാഗത്തുള്ളൊരു മങ്ങി ഒരിത് മാത്രം കാണൽ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ റെഡി ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അത് നമ്മളവിടെ പോയപ്പോൾ ഒരു കാറ് റോഡ് സൈഡിൽ അവർ എന്താ പറയുക നിർത്തിയതായിരുന്നിട്ടാ. നിർത്തുമ്പോൾ പിന്നെ അതെന്താ ആക്സിലേറ്റർ കൂട്ടുക അങ്ങനെ എന്തോ ആയിട്ട് പിന്നെ ഒരു ടയർ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയി. ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ അത്രയും താഴത്ത് പുഴയാണ് കേട്ടോ. പക്ഷെ പുഴയിലേക്ക് അങ്ങോട്ട് പോയില്ല, ഭാഗ്യം കൊണ്ട് അവിടെ തന്നെ നിന്ന് ഒരു ടയർ മാത്രം ഫ്രണ്ടിലേക്ക് പോയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് അത് എങ്ങനെയെങ്കിലും ശരി ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് നീക്കാൻ എല്ലാവരും ഉന്തിയോ അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ജീപ്പ് അതിലേ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ജീപ്പ് നിർത്തി അവർ കയറിട്ട് വലിക്കുക അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ട് എല്ലാവരും അത് റെഡിയാക്കി. അപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ അതിൽ പോയി സഹായിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ അങ്ങനെ കുറേ നേരം ഇരുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോസൊക്കെ കുറേ എടുത്ത് അതിന് ശേഷം നമ്മളവിടെ വഞ്ചി പറഞ്ഞിട്ട് പുതിയൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കിയിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഇപ്പോൾ ഈ ഒരു വഞ്ചി പറഞ്ഞത് തീ പിടിച്ചെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എന്തോ ഫുഡൊക്കെ ഉണ്ടാക്കി, ഇത് ഫുള്ള് ഓല കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കണതിലിടയ്ക്ക് പിന്നെന്തോ തീ എന്തോ പാറ അങ്ങനെ എന്തോ ആയിട്ട് രാത്രി തീ പിടിച്ചെന്ന് പറഞ്ഞു. അത് നമ്മൾ ഇങ്ങോട്ട് ഇത് ഫുഡൊക്കെ കഴിച്ച് വന്നതിന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അതുണ്ടായത്. പക്ഷെ നമ്മൾ ചെന്ന് ചെല്ലണ മുന്നേ അത് ഒരാഴ്ച അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടോ. പെട്ടെന്ന് തന്നെയാണ് പിന്നെ തീപിടുത്തമൊക്കെ ഉണ്ടായത്. പിന്നെ വീണ്ടും അത് ശരിയാക്കി അവിടെ തുടങ്ങിയെന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ അത് നമ്മളിപ്പോൾ അവിടെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ പഴംപൊരിയും ബീഫുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇക്കാക്ക് എന്താ പറയുക പത്തിരി ഉണ്ടല്ലോ, എന്താ പറയുക മുട്ടപ്പത്തിരി, മുട്ടപ്പത്തിരി എന്താ വട്ടുപത്തിരി അങ്ങനെയൊക്കെ പറയും തോന്നുന്നു കേട്ടോ. അതും ബീഫും മതി എന്ന് പറഞ്ഞിട്ട് അതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാവരും ചായ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ള് ഓല മുള അതുകൊണ്ടാണ് അതിൻ്റെ ഡെക്കറേഷന് ഫുള്ളും. നല്ല കാറ്റും കൊണ്ട് അതുപോലെ പുറത്തുള്ള കാഴ്ചകളൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയും. അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അത് തീ പിടിച്ചെന്നങ്ങനെ കേട്ടപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് കേട്ടോ അത് കണ്ടത്.
ആരോ ഇതുപോലെ റീൽസ് റീൽസ് അങ്ങനെ ഷെയർ ചെയ്തിട്ട് അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കട സങ്കടമായിപ്പോയി. നമ്മൾ പോയി ഫുഡ് കഴിച്ചൊരിത് അങ്ങനെ കത്തി എന്നൊക്കെ കണ്ടപ്പോൾ കേട്ടോ. ഇപ്പോൾ നമ്മൾ പഴംപൊരിയും ബീഫൊക്കെ കഴിക്കുകയാണ്. പിന്നെ മുട്ടപ്പത്തിരിയും ബീഫും അതും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന്, അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന് ഇരുന്ന് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് അവർ കൊണ്ടുവരുന്നത്. നല്ല ചൂടോട് കൂടിയുള്ള തന്നെയാണ് എടുത്ത് തരുന്നത് കേട്ടോ. ആദ്യം ഉണ്ടാക്കി വെച്ചത് നമ്മൾ ചെന്ന് ഇരുന്നതിന് ശേഷം അവർ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചൂടോട് കൂടി തരികയാണ്. അപ്പോൾ നമുക്ക് ചായ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ചായ അപ്പോൾ അവർ പറയണ്ടായിരുന്നു ഇപ്പം തരട്ടാ, വെയിറ്റ് ചെയ്യുന്നൊക്കെ പറയണ്ടായിരുന്നു. കാരണം അത്രയും നല്ല തിരക്കും ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഇതാ ബീഫും പിന്നെ പഴംപൊരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫൊക്കെ നമ്മളെ സാധാ വീട്ടിലുണ്ടാക്കണ അതേ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ബീഫൊക്കെ ബീഫ് ഫ്രൈ ആയിരുന്നു. അതുപോലെ പഴംപൊരിയും ബീഫും പറഞ്ഞിട്ട് ഞാൻ കഴിച്ചത്. ഞാൻ പറയും എനിക്കത് മതിയെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ വാങ്ങിയതായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ ഫ്രണ്ട്സുകളെല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്കും കൂടി കൊടുക്കണം കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മളെ ഫ്രണ്ട്സുകളെല്ലാവരും കമൻറ്റിലൂടെ നമ്മളെ വിശേഷങ്ങളും ഇക്കാൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാക്ക് എന്താ എന്താ പറയുക, ഇപ്പോൾ ഒക്കെ സുഖമായിട്ടുണ്ട് അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ നമ്മളെ ഫ്രണ്ട്സുകളെല്ലാവരും വീഡിയോസും കാണാറുണ്ട് കേട്ടോ. ചിലതിൽ കമൻറ്റ് കൂടുതലൊന്നും കമൻറ്റ് എഴുതാനൊന്നും ടൈമൊന്നും കിട്ടാറില്ല. പിന്നെ ഇപ്പോൾ ഇക്കാക്ക് കഴുത്തിൻ്റെ ഷോൾഡറിനൊരു ചെറിയൊരു ഇത് വന്ന കാരണം ഡെയിലി നമ്മൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ആ ഒരു തിരക്ക് ഉണ്ട് ഇപ്പം. അപ്പോൾ ഈ ചമ്രവട്ടം കർമ്മ റോട്ടിൽ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണണം കേട്ടോ. ഇതിപ്പോൾ പാലാണ്, ഈ പാലം കടന്ന് നമ്മൾ പൊന്നാനിയിലെത്തും. നമ്മൾ പൊന്നാനി ഫിഷ് മാർക്കറ്റ് ഉണ്ടല്ലോ, ആ ഭാഗത്ത് കൂടി ഒന്ന് പോയിട്ടോ. ഏതായാലും കർമ്മ വരെ വന്നതല്ലേ, അവിടെയൊക്കെ ഒന്ന് പോയി കാണാം. ബീച്ചൊക്കെ ഉണ്ട്, പക്ഷേ ബീച്ചിലേക്ക് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കിന് ഇരുട്ടായി, നല്ല രാത്രിയായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു പാലം നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അങ്ങനെ ഫിഷ് മാർക്കറ്റിൽ പോയി പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് ആ കടലിൻ്റെ തീരത്തൊക്കെ കുറച്ച് നേരം നിന്ന് അങ്ങനെ കാറ്റൊക്കെ കൊണ്ടിട്ട് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. നല്ല സുഖമുള്ള കാറ്റായിരുന്നു, അവിടെ തന്നെ ഇരിക്കാൻ തോന്നുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്നിരുന്നു കേട്ടോ. നമ്മൾ നല്ല നേരം വൈകിന്ന് പോവാൻ. കുറച്ച് നേരത്തെ ഒരു നാല് മണി ആ ഒരു ടൈമിൽ അവിടെ എത്തുകയാണെങ്കിൽ കർമ്മ റോഡിൽ നമ്മൾക്ക് പോവാം. പിന്നെ പൊന്നാനി ബീച്ചിലൊക്കെ പോയി അസ്തമയം കാണാം, എല്ലാം കാണാം. പിന്നെ രാത്രി അവിടെ നല്ല ഇതുണ്ട് കേട്ടോ. ഈ കർമ്മ റോഡിൽ ഒരു മണി പന്ത്രണ്ട് മണി ഒക്കെ രാത്രി വരെയൊക്കെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഇരിക്കണുണ്ട് അവിടെ.
ഇപ്പോൾ അത് നമ്മൾ പൊന്നാനി ഹാർബർ അവിടെയാണ് ഇത് കേട്ടോ. മീനൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് മീൻ തോണിയിലൊക്കെ കൊണ്ടുവരുന്നത്. നമ്മൾ നമ്മൾ മുന്നേ ഇതുപോലെ ഒരു ദിവസം അവിടെ പോയിട്ട് കണ്ടിരുന്നു. അപ്പോൾ തോണിയിലാക്കിയിട്ട് മീൻ കൊണ്ടുവരുന്നതൊക്കെ കണ്ടിരുന്നു. അതിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെ ബോട്ടിൽ കുറേ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ബോട്ടിലൊക്കെ മീൻ പിടിച്ച് കൊണ്ടുവരുന്നതും അതും ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നല്ല കാറ്റൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് നമുക്ക് കണ്ട് അവിടുന്ന് എണീറ്റ് പോരാൻ തോന്നൂലേ. നല്ല കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാനുള്ള നല്ല ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വൃത്തിയൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു അവിടെ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഇതാ എന്താ പറയുക, ഈ മീനൊക്കെ കൊടുന്നിട്ട് ഐസൊക്കെ ഇട്ടിട്ട് പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകില്ലേ, ആ ഒരു ഭാഗമാണ് ഇവിടെ കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിലാണ് ബോട്ട് ഇങ്ങനെ വന്ന് കുറേ ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രാത്രിയായി നമ്മൾ ഇവിടെ വന്നപ്പോൾ. അപ്പോൾ അതിന് മീനെല്ലതും കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ എന്താ പറയുക, ചമ്രവട്ടം ചമ്രവട്ടം പാലം എന്താ പാലം കഴിഞ്ഞിട്ടാണ് ഈ കർമ്മ റോഡൊക്കെ കേട്ടോ. കർമ്മ റോഡിൽ നിന്ന് പിന്നെ വീണ്ടും ഒരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞാലാണ് നമ്മൾ പൊന്നാനി ആ ഭാഗത്തേക്ക് എത്തുന്നത്. അപ്പോൾ വരാത്തവരൊക്കെ ഉള്ള നമ്മളെ ദൂരെയുള്ളവരൊക്കെ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും വന്ന് കാണാം, ബീച്ച് കാണാം, സൂര്യാസ്തമയം കാണാം, മീൻ മീൻ പിടിച്ച് കൊണ്ടുവരുന്നതും അങ്ങനെയുള്ളതൊക്കെ കാണാൻ. കർമ്മ റോഡിലൊക്കെ ഇരുന്നാൽ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അവിടെ ഒക്കെ ഇരുന്നാലും പുഴയും ഒക്കെ കണ്ട് നല്ല നല്ല ഫുഡൊക്കെ കഴിക്കുക, നല്ല ഒരുപാട് റെസ്റ്റോറൻറ്റുകളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും വന്നൊന്ന് കാണുക. ഈ ഒരു പൊന്നാനിയിൽ കർമ്മ റോട്ടിൽ ഈ ഒരു പാലം ഇപ്പം അടുത്ത് കുറച്ച് മുന്നേ ഉദ്ഘാടനം കഴിഞ്ഞതാണ് കേട്ടോ. ആദ്യം അവിടെ ഇല്ലേ, ആദ്യം നമ്മൾക്ക് പൊന്നാനി ബീച്ചിലെത്തണമെങ്കിൽ കുറ്റിപ്പുറം വഴി അങ്ങനെ എടപ്പാൾ അതിലേ അങ്ങനെ കുറേ തിരിഞ്ഞ് വളഞ്ഞ് അങ്ങനെ പോകണമായിരുന്നു പൊന്നാനി ബീച്ചിലെത്താൻ. പക്ഷേ ഇപ്പോൾ നമ്മൾക്കൊക്കെ നല്ല സുഖമാണ് പോവാൻ. ചമ്രവട്ടം ചെന്ന് ചമ്രവട്ടം പാലം കയറിയാൽ കർമ്മ റോട്ടിലെത്തിയാൽ പിന്നെ ഈ കർമ്മ റോട്ടിൽ പുതിയൊരു പാലം ഉണ്ടല്ലോ, ആ പാലം കയറിയാൽ പൊന്നാനിയിലാണ് നമ്മൾ എത്തുന്നത് കേട്ടോ. പൊന്നാനി ബീച്ചിലാണ് എത്തുന്നത്. പിന്നെ നമ്മളിത് അവിടെയൊക്കെ എല്ലതും കണ്ടൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് തിരിച്ച് പോരുകയാണ്. അപ്പോൾ നമ്മൾക്ക് എനിക്കും നല്ല സന്തോഷമായിട്ട്, കാരണം ഞാനും ഇത് ഇതുപോലെ തന്നെ എന്താ ഇക്ക വന്നതിന് ശേഷം എങ്ങോട്ടും പോവാറില്ലേ. പോവാന്ന് വെച്ചാൽ കൂടു യാത്ര ഇപ്രാവശ്യം കൂടുതൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഫുള്ള് നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ്, നമ്മളെ കുടുംബത്തിലേക്കോ അങ്ങനെ എങ്ങോട്ടും പോയിട്ടില്ല കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ ഡോക്ടർമാരുടെ അടുത്തേക്കും അങ്ങനെ മാറി അങ്ങനെ ഓരോ ഹോസ്പിറ്റലിലും പോകാന്നല്ലാണ്ട് നമ്മളെ ഫാമിലിയിൽ പെട്ടവരെല്ലാവരും പിന്നെ ഇക്കാനെ കാണാൻ എല്ലാവരും ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. അതുകൊണ്ട് പിന്നെ ആരും നമ്മളങ്ങനെ മിസ് ചെയ്തിട്ടില്ല. ഓരോരുത്തർ ഓരോരുത്തർ നമ്മളങ്ങനെ കാണുന്നുണ്ടായിരുന്നു. എല്ലാവരും നമ്മളെ വിവരം അറിയാൻ ഇങ്ങോട്ട് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ കേട്ടോ. പക്ഷെ നമ്മൾക്ക് എന്നാലും അവർ എല്ലാവരെയും കാണാൻ അങ്ങോട്ട് പോകാനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് പോകാൻ പറ്റിയിട്ടില്ല, ആ ഒരു ചെറിയൊരു വിഷമം. നമ്മളിപ്പം എന്താ പറയുക, നമ്മളെ ഹസ്ബൻഡുമാർ അങ്ങനെ അവരൊക്കെ ഗൾഫിൽ നിന്നൊക്കെ അവർ വന്നിട്ടാണ് നമ്മൾക്ക് നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ, അല്ലെങ്കിൽ നമ്മളെ കുടുംബക്കാരെ ആരെങ്കിലും വീട്ടിലേക്കൊക്കെ പോകാനെന്നൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇൻഷാ അള്ളാ ഇപ്പോൾ കുറേയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അതിന് ശേഷം ഇപ്പോൾ കുറച്ചൊക്കെ ഭേദമായതിന് ശേഷം ഇങ്ങനെ ഇക്കാൻ്റെ പെങ്ങന്മാരെ വീട്ടിലും ഒക്കെ പോയി, പിന്നെ എൻ്റെ വീട്ടിൽ പോയി പോയി വന്ന് ഞങ്ങളങ്ങനെ കേട്ടോ. അപ്പോൾ ഇക്ക ആദ്യം തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് എന്നാണ് നല്ലപോലെ കാണാൻ പറ്റണത് അന്നേ ഞാൻ എല്ലായിടത്തേക്കും പോവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടർ നമ്മളോട് ഫസ്റ്റ് തന്നെ മൂന്ന് മാസം തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മൂന്ന് മാസമായപ്പോൾ തന്നെ അസുഖമൊക്കെ കുറേയൊക്കെ ഭേദമായും ചെയ്തു കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ നമ്മളെ ഫ്രണ്ട്സുകൾ എല്ലാവരും എപ്പോഴും നമ്മൾ ലൈവ് ഇടുകയാണെങ്കിലും വീഡിയോയിൽ കമൻറ്റിലൊക്കെ എല്ലാവരും പറയാറുണ്ട് കേട്ടോ, ഞങ്ങളെ ദുആ ഉണ്ട്, ഞങ്ങൾ ഞങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്താന്നൊക്കെ. എനിക്കും ആ ഒരു കാര്യം തന്നെ പറയും. ഇനി എനിക്കതന്നെ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും നമ്മളെ ഉൾപ്പെടുത്തണം, നമ്മൾക്ക് അതാണ് വേണ്ടത്. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഈ ഒരു എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഇപ്പം എല്ലാവരുടെ സപ്പോർട്ട് ഇതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും വേണം നമ്മൾക്ക്. പിന്നെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം കേട്ടോ. ആ എല്ലാവരും വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ എന്താണാവോ ലൈക്ക് അങ്ങനെ ഇല്ല. ലൈക്ക് മറക്കുകയാണോ എന്താണെന്നുള്ളത് അറിയില്ല. ലൈക്ക് അങ്ങനെ കുറവാണ്. പക്ഷേ നമ്മൾക്ക് ലൈക്ക് വേണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ മറ്റുള്ളവരെ മുന്നിലേക്കൊക്കെ യൂട്യൂബ് എത്തിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.